ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്. ഇപ്പോൾ ഇവിടെ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഏത് വിഭാഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്? വലില്ലദീന കഫറു ബി റബ്ബിഹിം, റബ്ബിനെ അവിശ്വസിച്ചവരെ കുറിച്ചാണ് പറഞ്ഞത്. വിശുദ്ധ ഖുർആന്റെ ശൈലിയാണ്. അവിശ്വാസികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെക്കുറിച്ച് പറയും? വിശ്വാസികളെ കുറിച്ച് പറയും. അവിശ്വാസികൾക്കുള്ളത് എന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വാസികൾക്കുള്ളത് എന്ത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. മനസ്സിലായോ? അപ്പോൾ ആ വിശുദ്ധ ഖുർആന്റെ ഒരു പ്രത്യേകതയാണ് നമ്മളിവിടെ വായിക്കുന്നത്. അവിശ്വാസികളെ കുറിച്ച് പറഞ്ഞു, അവർക്ക് എന്ത് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഉടനെ ഇനി വിശ്വാസികളിലേക്ക് വരികയാണ്. പക്ഷേ വിശ്വാസികളിലേക്ക് വരുമ്പോൾ അള്ളാഹു പറയുന്നത് ഇന്നല്ലദീന ആമനു ആമിലു സാലിഹാത്ത് എന്നല്ല, പിന്നെ എന്താ പറയുന്നത്? ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് എന്നാണ്. അപ്പോൾ അതിനെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലദീന വലില്ലദീന കഫറു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ വലില്ലദീന ആമനു എന്ന് അവിടെ പറയേണ്ടത്. പക്ഷേ ഇവിടെ അതല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ഇവിടെ ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് എന്നാ പറഞ്ഞത്. അതെന്തുകൊണ്ട്? ഏതായാലും അവിടെ നമ്മൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. ഇന്നല്ലദീന തീർച്ചയായും ഒരു കൂട്ടർ, യഖ്ശൗൻ അവർ ആ ഖശിയത്തിൽ നിന്നാണ് യഖ്ശൗൻ. ഖശിയത്ത് എന്ന് പറഞ്ഞാൽ ഷിദ്ദത്തുൽ ഖൗഫ്, അങ്ങേയറ്റത്തെ പേടിക്കാണ് ഖശിയത്ത് എന്ന് പറയാം. ഷിദ്ദത്തുൽ ഖൗ ഖൗഫ്, അങ്ങേയറ്റത്തെ പേടി. അപ്പോൾ യഖ്ശൗൻ അവർ നന്നായി ഭയക്കുന്നു, നന്നായി ഭയക്കുന്നു. ആരെ? റബ്ബഹും, അവരുടെ റബ്ബിനെ. യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്. എങ്ങനെയാണ് അവർ ഭയക്കുന്നത്? ഗൈബിലാണ് ഭയക്കുന്നത്. ഏ ഗൈബിൽ തങ്ങളുടെ റബ്ബിനെ നന്നായി ഭയക്കുന്നവർ ലഹും അവർക്കുണ്ട് മഗ്ഫിറത്തുൻ പാപമോക്ഷം, വ അജ്റുൻ കബീർ വലിയ പ്രതിഫലവും, വലിയ പ്രതിഫലവും. ഇവിടെ യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ഗൈബിൽ റബ്ബിനെ നന്നായി ഭയക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ഈ ഗൈബിൽ ഭയക്കുക പറഞ്ഞാൽ? ഏ
ജനങ്ങളുടെ
അവിടെ ബിൽ ഗൈബ് രണ്ട് നിലക്ക് പറയാം.
നമുക്ക് അദൃശ്യമായത് വിശ്വാസം കൊണ്ട്
നമ്മൾ റബ്ബിനെ കാണുന്നില്ല, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാണാതെ, റബ്ബിനെ കാണാതെ നമ്മൾ എന്ത് ചെയ്യണം? റബ്ബിനെ ഭയക്കുകയാണ്. അതാണ് ഗൈബിലുള്ള ഭയം. ഏഹ് യഖ്ശൗന റബ്ബഹും, റബ്ബിനെ അവർ ഭയക്കുന്നു. ബിൽ ഗൈബ് എന്ന് പറഞ്ഞാൽ റബ്ബിനെ കാണാതെ, റബ്ബ് അദൃശ്യമാണ്, അദൃശ്യമായിട്ടും എന്ത് ചെയ്യണം? റബ്ബിനെ ഭയക്കുകയാണ്. മനസ്സിലായില്ലേ? അതൊരു ഉദ്ദേശമാണ്. വേറൊരു ഉദ്ദേശം യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് എന്ന് പറഞ്ഞാൽ ഏ
രാത്രിയിലുള്ള നിസ്കാരത്തിനെ കുറിച്ച്
ആ അത് രാത്രി നിസ്കാരം അതൊന്ന് മൊത്തത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ആളൊഴിഞ്ഞിടത്ത് തങ്ങളുടെ സ്വകാര്യതയിൽ, സ്വകാര്യതയിൽ റബ്ബിനെ ഭയക്കുന്നവർ, ആളുകൾ കാണാത്തിടത്ത് റബ്ബിനെ ഭയക്കുന്നവർ. മറ്റേത് റബ്ബ് കാണാത്ത നിലക്ക് റബ്ബിനെ ഭയക്കുന്നത്. ഒന്നതാണ്.
ആ ആ റബ്ബിനെ കാണാത്ത റബ്ബിനെ ഭയക്കുക. ഇത് ആളുകൾ കാണാത്തിടത്ത് റബ്ബിനെ ഭയക്കുക. രണ്ടിനും തെളിവുണ്ട്, രണ്ടിനും. ഇപ്പോൾ മജ്ലിസ് ദിക്റുകളെ, മജ്ലിസിൽ ഇൽമിനെ അന്വേഷിക്കുന്ന മലക്കുകൾ മാനം കയറുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സദസ്സിലുള്ളവരെ കുറിച്ച് മലക്കുകളോട് ചോദിക്കും. വഹു ആലമു ബിഹിം, അള്ളാഹ്ക്കാണ് അവരെക്കാൾ അവരെക്കുറിച്ച് അറിയാം. പക്ഷെ എന്നാലും പിന്നെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ ശൈലിയാണത്. മലക്കുകളോട് ചോദിക്കും, മാതാ യഫാലൂൻ, അവരെന്താണ് ചെയ്യുന്നത് ആളുകൾ? അപ്പോൾ മലക്കുകൾ പറയും, യുകബ്ബിറൂൻ വയുഹല്ലിലൂൻ വയുസബ്ബിഹൂൻ വയുമജ്ജിദൂൻ, ഇങ്ങനെയൊക്കെ പറയും. ഏ അല്ലെങ്കിൽ യുസബ്ബിഹൂനക്, ഏ യുഹല്ലിലൂനക്, നിനക്ക് തഹ്ലീൽ ചെല്ലുന്നു, നിനക്ക് തസ്ബീഹ് എടുക്കുന്നു, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഹൽ റഔനി, ഹൽ റഔനി, അവർ എന്നെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ മലക്കുകൾ പറയും, ഇല്ല, അവരെന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ചോദ്യം, കൈഫ ലൗ റഔനി, അവർ എന്നെ കണ്ടിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും? അപ്പോൾ മലക്കുകൾ പ്രതികരിക്കും, അപ്പോൾ അവർ അഷദ്ദു തഹ്മീദൻ വ തഹ്ലീലൻ വ അക്സറു തസ്ബീഹൻ, തീവ്രമായിട്ട് അവർ തസ്ബീഹ് എടുക്കുമായിരുന്നു, തഹ്ലീൽ എടുക്കുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമായിരുന്നു, അവർ കൂടുതൽ തസ്ബീഹ് വർദ്ധിപ്പിക്കുമായിരുന്നു എന്ന് പറയും എന്ന് പറയും. കണ്ടോ? അപ്പോൾ കാണാതെ തന്നെ റബ്ബിനുള്ള തസ്ബീഹ് എടുക്കുന്നതിനെ കുറിച്ച്, അതേപോലെ തന്നെ റബ്ബിനെ കാണുന്നില്ല, പക്ഷേ എന്നാലും എന്താണ്, റബ്ബിന് തസ്ബീഹ് എടുക്കുന്നു, തക്ബീർ എടുക്കുന്നു, തക്ബീർ ചൊല്ലുന്നു, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു, അൽഹംദുലില്ലാഹ് ചൊല്ലുന്നു, അതേപോലെ റബ്ബിനെ ഇബാദത്ത് എടുക്കുന്നു, ഇബാദത്ത് എടുക്കുന്നു കാണാതെ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ബിൽ ഗൈബിൽ റബ്ബിനെ ആ ഖശിയത്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ ആളുകൾ കാണാത്തടത്ത് റബ്ബിനെ ഭയക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ അർഷിൻ്റെ തണലേക്കുന്ന ഏഴ് കൂട്ടരെ കുറിച്ച് പറഞ്ഞില്ലേ, അതിൽ ഏഴാമത്തെ ആളാരാ? അർഷിൻ്റെ തണലേക്കുന്ന ഏഴ് കൂട്ടർ ആരാ? നീതിമാനായ ഭരണാധികാരി, പിന്നെ തഖ്വയിൽ വളർന്ന ഒരു യുവാവ്, പള്ളിയുമായി ഹൃദയം ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തി, പിന്നെ അള്ളാഹിൻ്റെ മാർഗത്തിൽ സ്നേഹിച്ച അന്യോന്യം സ്നേഹിച്ച് അതിൽ പിരിയുന്ന രണ്ട് പേർ, പിന്നെ ആ പിന്നെ ഇടത് കൈ പോലും അറിയാതെ വലത് കൈ കൊണ്ട് ദാനം ചെയ്യുന്ന മുഖ്ലിസ്, പിന്നെ ആ സ്ത്രീ തൻ്റെ ഉദ്ദേശ ലബ്ധിക്ക് വേണ്ടി ക്ഷണിച്ചപ്പോൾ ഇന്നി അഖാഫുള്ള, ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു എന്ന് പറഞ്ഞ് പിന്മാറിയ വ്യക്തി, പിന്നെ ആ വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐന, ഒഴിഞ്ഞിരുന്നപ്പോൾ അള്ളാഹുവിനെ ഓർത്ത് കണ്ണ് കരഞ്ഞ വ്യക്തി ഉണ്ടോ? അവിടെ ആളൊഴിഞ്ഞിടത്ത് പടച്ചോനെ ഓർത്ത് കരഞ്ഞ വ്യക്തി ഉണ്ടോ? അപ്പോൾ ഗൈബിൽ അള്ളാഹുവിനെ ഭയക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത്. മനസ്സിലായില്ലേ? ആളില്ല അവിടെ അള്ളാഹുവിനെ ഭയക്കുക. അപ്പോൾ ആ നിലക്കും ഇതിനെ വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും, തങ്ങളുടെ റബ്ബിനെ നന്നായി ഭയക്കുന്നവർ. എങ്ങനെ? ബിൽ ഗൈബ്, റബ്ബ് കാണുന്നില്ല എന്നിട്ടും ആ റബ്ബിനെ നന്നായി ഭയക്കുന്നു. അല്ലെങ്കിൽ ബിൽ ഗൈബ് എന്ന് പറഞ്ഞാൽ ആളുകൾ കാണുന്നിടത്തല്ല, പിന്നെയോ ആളുകളിൽ നിന്ന് മറഞ്ഞ് സ്വകാര്യതയിലാണ്, പക്ഷേ റബ്ബിനെ നന്നായി ഭയക്കുന്ന വ്യക്തി. ഇത് രണ്ടും വലിയ ദറജയാണ്, രണ്ടും വലിയ ദറജയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ നമ്മൾ കാണുന്നില്ല എന്നിട്ടൊരു വ്യക്തി എന്നാണ്. അതാണല്ലോ ഇഹ്സാൻ. ഏ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയന്നുകൊണ്ടുള്ള ജീവിതമാണ്. ആളൊഴിഞ്ഞിടത്ത് ഒരാൾ യക്ഷോന റബ്ബവും, റബ്ബിനെ നന്നായി ഭയക്കുക എന്ന് പറഞ്ഞെങ്കിൽ അതൊരു വലിയ മക്കാമാണ്, ഉയർന്ന മക്കാമാണ്. ഏതായാലും ആ പിന്നെ നിലയിലുള്ള ആളുകൾ ലഹും അവർക്കാണ് മഗ്ഫിറത്തുൻ. മഗ്ഫിറ മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ പാപം, ആ പാപമോക്ഷം, പാപമോക്ഷം.